നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനങ്ങളിൽ തന്നെ പാർട്ടി താക്കീത് ചെയ്തിട്ടില്ലെന്ന് പ്രവർത്തന സമിതി യോഗം shashi tharoor അറിയിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന യോഗത്തിൽ തരൂരും പങ്കെടുത്തിരുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്തേക്കുള്ള വിമാനയാത്രയ്ക്കുള്ളതിനാൽ തന്നെ യോഗം തീരുന്നതിന് 10 മിനിറ്റ് മുൻപ് താൻ വേദി വിട്ടുവെന്നും അതുവരെ ആരും തന്നെ പേരെടുത്ത് പോലും വിമർശിക്കുക പോലും ചെയ്തിട്ടില്ല എന്നും പറയുന്നു. താക്കീതും തന്നിട്ടില്ല. യോഗം തീർന്ന ശേഷവും നേതൃത്വത്തിൽ ആരും തന്നെ താക്കീത് ചെയ്തതായി അറിയിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇത്തരത്തിൽ ഔദ്യോഗിക കുറിപ്പുകളും AICC ഇറക്കിയിട്ടുമില്ല. തന്നെ താക്കീത് ചെയ്തുവെന്ന് ഉത്തരവാദിത്തപ്പെട്ട congress നേതാക്കളും പരസ്യമായി പറയുകയും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് തന്നെ താക്കീത് ചെയ്തുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്ന ആശ്ചര്യത്തിലാണ് shashi tharoor. ഇതിന് പിന്നാലെ ചില മാഫിയകളുണ്ടെന്നും തരൂർ സംശയിക്കുന്നുണ്ട്. കേരളത്തിലാണ് താക്കീത് വാർത്ത ആദ്യം എത്തിയത്. ഇതിന് പിന്നാലെ ചില ദേശീയ മാധ്യമങ്ങൾ നൽകി. ഡൽഹിയിലെ യോഗ വാർത്ത ഒക്കെ തന്നെയും കേരളത്തിൽ ആദ്യം എത്തിയതിലെങ്കിലും വ്യക്തമായ ഗൂഢാലോചനയുമുണ്ട്. തരൂരിനെ കൂടാതെ കേരളത്തിൽ നിന്നുള്ളൊരു നേതാവ് മാത്രമാണ് പ്രസ്തുത യോഗത്തിൽ പങ്കെടുത്തതെന്നും തരൂർ അനുകൂലികൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ താക്കീത് വാർത്തയിൽ പരസ്യമായി പ്രതികരിക്കാനാണ് തരൂരിന്റെ തീരുമാനമെന്ന് പറയുന്നുണ്ട്. ഈ വാർത്തയോട് congress ഹൈക്കമാൻഡ് ഇനി എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. തരൂരിന് ശക്തമായ താക്കീത് നൽകി congress നേതൃത്വം നിലപാട് കടുപ്പിച്ചുവെന്നായിരുന്നു വാർത്തകൾ. പാർട്ടി നിലപാടിന് വിരുദ്ധമായ അഭിപ്രായത്തിന് പേരിലാണ് താക്കീതുള്ളത്. മുൻപും പലതവണ തരൂരിന്റെ നിലപാടുകൾ കോൺഗ്രസിന് തലവേദന സൃഷ്ടിച്ചിരുന്നുവെന്നും പറയുന്നു. അഭിപ്രായ പ്രകടനത്തിന് congress സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെങ്കിലും ഇക്കുറി തരൂർ ലക്ഷ്മണരേഖ കടന്നെന്നും പ്രവർത്തക സമിതി യോഗത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സമയമല്ല ഇതെന്നും പാർട്ടിയുടെ അഭിപ്രായമാണ് സമൂഹത്തിൽ അവതരിപ്പിക്കേണ്ടതെന്നും AICC general secretary Jairam Ramesh പറഞ്ഞുവെന്നും വാർത്തകളിൽ വിശദകരമായി തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഈ യോഗത്തിൽ ഇതൊന്നും താനുള്ളപ്പോൾ സംഭവിച്ചിട്ടില്ലെന്നും തന്റെ അടുപ്പക്കാരോടും തരൂർ പറയുന്നു. ജയറാം രമേശിന്റെ ഭാഗത്ത് നിന്നും പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആരുടെയും പേരൊന്നും പറയാതെ പൊതു കമന്റാണ് തരൂർ ഇത് പറഞ്ഞത്. മറ്റാരും തനിക്കെതിരെയോ ഇത്തരത്തിലോ പരാമർശം നടത്തിയിട്ടില്ലെന്നാണ് തരൂർ വിശദീകരിക്കുന്നത്. യോഗശേഷം തന്നെ ജയറാം രമേശിനോട് ശശി തരൂരിന്റെ പേരുമായി ബന്ധപ്പെട്ട ചോദ്യം എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തരൂരിന്റെ അഭിപ്രായമാണെന്നും പാർട്ടിക്ക് ബന്ധമല്ലെന്നും ജയറാം തന്നെ പറയുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ പോലും താക്കീത് ചെയ്തുവെന്ന് ജയറാം രമേശും പരസ്യമായി പറഞ്ഞില്ലെന്നും തരൂർ ക്യാമ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. അതായത് താക്കീത് വാർത്ത പച്ചക്കള്ളമാണെന്ന് പറയുകയാണ് തരൂർ. തരൂരിന്റെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായമല്ലെന്നും വാർത്താ സമ്മേളനത്തിൽ ജയറാം രമേശ് വ്യക്തമാക്കിയെന്നും മാത്രമാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. US president Donald ട്രംപിന്റെ ഇടപെടലിൽ അതൃപ്തി അറിയിച്ച തരൂർ ഇന്ത്യ വിദേശകാര്യ രാജ്യങ്ങളുടെ തന്നെ മധ്യസ്ഥ തേടാൻ സാധ്യതയില്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനുമായുള്ള വിഷയത്തിൽ US ഇടപെടലിനെ congress ചോദ്യം ചെയ്യുന്നതിനിടയിലായിരുന്നു ഈ പരാമർശമെല്ലാം തന്നെ നടത്തിയതെന്നും പറയുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പറയുന്നു. താക്കീത് നൽകി എന്ന് പറയുമ്പോഴും താക്കീത് അനുസരിക്കാതെ ഒരു കൂസലും കൊടുക്കാതെ shashi tharoor കറങ്ങി നടക്കുകയാണെന്ന് പറയുമ്പോഴും തനിക്ക് താക്കീത് കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അവിടെ shashi tharoor ശരിക്കും പറയുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.